ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരേ ദിവസത്തിൽ ഒരേ വീട്ടിൽ രണ്ട് മരണങ്ങൾ, അതും വിശുദ്ധമായ വെള്ളിയാഴ്ച രാത്രിയിലും പകലിലുമായി. കേരള മുസ്ലിം ജമാഅത്ത് ആലമ്പാടി യൂണിറ്റ് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട CM Muhammad ഹാജിയുടെ ഉപ്പയും ഉമ്മയും ചെറിയ ആലമ്പാടി അബ്ദുൽ ഖാദർ ഹാജി, അദ്ദേഹം രാത്രി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കബറടക്ക ചടങ്ങുകളൊക്കെ ഇന്ന് ഉച്ചക്ക് 11 മണിക്ക് നടക്കാനിരിക്കെയാണ് രാവിലെ അവരുടെ ഭാര്യ അഥവാ CM Muhammad ഹാജിയുടെ ഉമ്മ ആയിഷ എന്നവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അള്ളാഹുവെ, ഇരുവർക്കും നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ജീവിതത്തിൽ ഒന്നിപ്പിച്ചതുപോലെ സ്വർഗലോകത്തും അവരെ ഒന്നിപ്പിക്കണം റഹ്മാനെ. ഖബർ വിശാലമായി കൊടുക്കണം റഹ്മാനെ. രണ്ടാളുടെയും ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഇരുവരെയും നീ സ്വാലിഹ്യങ്ങളെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവെ, ആ കുടുംബത്തിന് ഖൈറും ബറക്കത്തും ക്ഷമയും സമാധാനവും നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും അവർ രണ്ടാൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും മയ്യിത്ത് നിസ്കരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. വിനീതൻ കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി.